ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
Wandoor V M C school മൈതാനിയിൽ ഫുട്ബോൾ കളിക്കാനായി സ്ഥാപിച്ച പോസ്റ്റുകൾ നഷ്ടപ്പെട്ടതായി പരാതി. മൂന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് തൂണുകൾ കാണാതായത്.
പിന്നെ നമ്മൾ സ്ഥിരം രാവിലെ കളിക്കുന്ന ആ, നമ്മുടെ കം ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ പോസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അത് കാരണം നമ്മുടെ കളി തടസ്സപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് കിട്ടുന്ന, അത് കാണുന്ന ആളുകൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിക്കണമെന്ന് ആ, അറിയിക്കുകയാണ്.
അതായത് മൂന്ന് പോസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അത് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിച്ചെന്നാൽ നമുക്ക് ഗ്രൗണ്ടിലൊക്കെ ഈ കളിക്കാർക്ക്, ഇപ്പൊ ഞങ്ങൾ ഇവിടെ കല്ല് വെച്ചാൽ കളിക്കണേ, കണ്ടോ? സാധാ കല്ല് വെച്ചാണ് ഇപ്പൊ കളിക്കുന്നത് രണ്ട് ദിവസമായിട്ട്. അപ്പൊ ഞങ്ങൾക്കിത് കൊണ്ടുപോയാൽ കൊണ്ടുതരാം, അല്ലെങ്കിൽ ഞങ്ങൾ പിന്നെ നിയമ നടപടിക്ക് നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കണത്. അപ്പൊ കൊണ്ടുപോയാൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോയ പോലെ കൊണ്ടുതരാണ് ഏറ്റവും നല്ലത് ഞങ്ങൾ.
പ്രദേശവാസികൾ ചേർന്നായിരുന്നു മൈതാനിയിൽ പന്ത് കളിക്കാനായി ഏഴായിരത്തോളം രൂപ ചെലവിൽ ഇരുമ്പ് തൂണുകൾ സ്ഥാപിച്ചിരുന്നത്. നാല് തൂണുകളിൽ മൂന്നെണ്ണമാണ് നഷ്ടപ്പെട്ടത്. ഏഴു വർഷം മുൻപാണ് തൂണുകൾ നാട്ടിയിരുന്നത്. മൂന്ന് തൂണുകൾക്ക് പുറമെ മുകളിൽ സ്ഥാപിച്ച രണ്ട് ബാറുകളും കാണാനില്ല. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.